ഹലോ, ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് ഉണ്ട്. അപ്പം ഞാനാണ് കുക്ക് ചെയ്തിരിക്കുന്നത്. നൈറ്റ് ഫുഡ് ചോറാണ്. സോ എനിക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. ആദ്യം തന്നെ ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. എൻ്റെ സ്റ്റൈൽ ഓഫ് എൻ്റെ എന്താ പറയുക, എൻ്റെ ഫേവറേറ്റ് ചിക്കൻ വരട്ടാണ് കേട്ടോ. ചിക്കൻ കറി എന്ന് പറയാൻ പറ്റില്ല, ചിക്കൻ ചിക്കൻ പെരട്ടെന്നൊക്കെ പറയും നമ്മൾ. Then പിന്നെ നല്ല പയറ് പേരി, പയറ് പയറ് പേരി എന്നല്ല പറയാലോ, എന്താ പറയുക, പയറ് മെഴുക്ക് വരട്ടി. പിന്നെ നല്ല കുത്തിരിച്ചോറ്, പിന്നെ മോര് കുത്തിക്കാച്ചിയത്, കുത്തിക്കാച്ചിയതല്ല മോര് കാച്ചിയത്. എൻ്റെ സ്റ്റൈൽ ഓഫ് മോര് കാച്ചിയതാണ്, നന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. പിന്നെ നല്ല നാരങ്ങാച്ചാറ്, ഞാൻ ഉണ്ടാക്കിയ നാരങ്ങാച്ചാറാണ് കേട്ടോ. എൻ്റെ സ്പെഷ്യൽ സ്പെഷ്യൽ നാരങ്ങാച്ചാറ്. ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ്. വീട്ടിലേക്ക് ആരൊക്കെയോ വരാൻ പോകുന്നുണ്ട് എന്ന് മനസ്സിലായി രണ്ടുപേർക്കും. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവർ രണ്ടുപേരും കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ദേവയുടെ നിധിയുടെ വിചാരം ജൂലിയാൻറ്റി വരുന്നുണ്ട്, അവരെ കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാറും കൊണ്ട് വരാറുള്ളത് അവളാണ്. അപ്പോൾ അവളായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ് മുപ്പത്തിയാറ്. രണ്ടുപേരും ഇവിടെ കിടന്ന് ഇങ്ങനെ ഉരുളലോട് ഉരുളലായിരുന്നു. വൈകുന്നേരമായ പിന്നെ ഇവിടെ ടി വി കാണൽ മുഖ്യം ബിഗിലേ എന്ന് പറയണ പോലെ ടി വി കാണലിലെ പാട്ടുകളാണ്. ഡിസ്കോ ഡിസ്കോ പാട്ടുകൾ വെച്ച് സ്വയമായിട്ട് കളിക്കുക, ഡാൻസ് കളിക്കുക, ആക്ഷൻ സോങ് ഇടുക, അതൊക്കെയാണ് ഇവിടുത്തെ ഫേവറേറ്റ് ഒരു ഹോബീസൊക്കെ വരുന്നത്. പിന്നെ എൻ്റെ വക കൂറെ കാട്ടായകളൊക്കെ കാണുന്നുണ്ട്. അത് നന്നായിട്ട് ആര് ചെയ്യുന്നുണ്ട്, ആ നിധി ചെയ്യുന്നുണ്ട്. പിന്നെ വിളക്ക് വെച്ച കിടത്തുന്ന സമയമായിരുന്നു. അപ്പോൾ കരിന്തിരി കത്താൻ പാടില്ല എന്ന് പറയുമല്ലോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് അതൊക്കെ ഒന്ന് അടച്ച് സെറ്റാക്കി വെച്ചു. Then ഞാൻ പ്രാർത്ഥ ഞാൻ തൊഴുതിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കിച്ചൺ ഡ്യൂട്ടിയിലായിരുന്നു. പിന്നെ അപ്പോഴേക്കും അവർ വന്നു. അവർ വന്നു കഴിഞ്ഞിട്ട് അതാ ഞാൻ പറഞ്ഞ കാറ് കണ്ടപ്പോഴേക്കും അവരുടെ വിചാരം ആരാച്ചിട്ടാ ജൂലിയാൻറ്റി വരുന്നുണ്ടെന്നാണ്. പിന്നെ കണ്ടപ്പോൾ മനസ്സിലായി, ഏ ഇവിടെ ഇവരാരാ എന്നുള്ള ചിന്തയിലിരുന്നേ. വേഷമായും, അതായത് ഉണ്ണിയേട്ടൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ ഉണ്ണിയേട്ടൻ്റെ ചെറിയച്ഛൻ്റെ ഭാര്യയും ഫാമിലിയുമാണ് കേട്ടോ അവർ. Then അവർ കുഞ്ഞു കുട്ടിയോ കുഞ്ഞു കുട്ടിയും പിന്നെ മൂത്ത ഏട്ടൻ്റെ ഭാര്യയും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് കുഞ്ഞു ബേബിയാണ്, ചെറിയ ബേബിയാണ്. അയ്യടാ, അവൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര കളിയും ഇതായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് അവൾക്ക് സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു പരിചയ പരിചയക്കുറവൊന്നും സ്ഥലത്തിനുണ്ടായിരുന്നില്ല. പിന്നെ നിധിക്ക് പിന്നെ ബേബീനെ കണ്ട പിന്നെ വേറെ ഒന്നും പറയണ്ട. ദേവയും ഭയങ്കരമായിട്ട് ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. ദേവയ്ക്ക് പിന്നെ പെണ്ണുങ്ങളോട് വലിയ പിടുത്തമില്ല. വേഷമായനും രണ്ട് ചേച്ചിമാരൊന്നും തിരിഞ്ഞു നോക്കിയില്ല. ബാബുവേട്ടനെ ഭയങ്കര ഇഷ്ടമായി. അതായത് ബാബുവേട്ടന് എൻ്റെ ബ്രദറിൻ്റെ ചായ വരുന്നുണ്ട്. ചായ മീൻസ് ഇപ്പോഴത്തെ അവൻ്റെ ഒരു കോലുണ്ട് ബാബുവേട്ടൻ. അപ്പം മേ ബി ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു ഇഷ്ടം. ബാബുവേട്ടൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പോകെ പോകെ അന്തം വിട്ട് കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, ഭയങ്കര ഇഷ്ടമായി ബാബുവേട്ടന്. പിന്നെ ഞങ്ങൾ താഴെയാണ് ഇരുന്നത്, കാരണം കുറച്ചധികം പേരുള്ളതുകൊണ്ട് ഡൈനിങ് ടേബിൾ ചെറുതല്ലേ, അപ്പം അതിലിരിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ കുശാലായിട്ട് താഴെ ഇരുന്നു. ഞാൻ പിന്നെയാണ് കേട്ടോ കഴിച്ചത്. ഞാൻ ഇവർക്കൊക്കെ ഭക്ഷണം കഴിച്ച് അവർക്ക് ഭയങ്കര ഇഷ്ടമായി ഫുഡ് എന്ന് പറഞ്ഞാൽ. അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം. നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ അവർക്കത് ഇഷ്ടപ്പെടും. ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഫുഡാണ് കേട്ടോ. കാരണം ഞാൻ ഞങ്ങൾ പുറത്ത് പോയിക്കുമായിരുന്നു. എന്നിട്ട് തിരിച്ചെത്തിയപ്പോൾ തന്നെ ലേറ്റായി. എന്നിട്ട് വേഗം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. അയ്യോ അയ്യ, നിധി ചോറ് വിളമ്പി വെക്കണം എന്ന് പറഞ്ഞു. ചോറ് വിളമ്പി വെച്ചു. എന്നിട്ട് അവൾ ഉല്ലാത്തി നടക്കുമായിരുന്നു. പിന്നെ അവർ ഇവളുടെ നോട്ടം മൊത്തം അവർ സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി. അപ്പോൾ അവരുടെ അവള് ഐസ്ക്രീം കണ്ട പാടെ ഐസ്ക്രീം എടുക്കണം തിന്നണം എന്ന് വെച്ചിട്ട് പിന്നാട്ടം ഓടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ്. സോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, then ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇനി കണ്ടിന്യൂസ്ലി വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റും കേട്ടോ. സോ ഞങ്ങൾ ലാസ്റ്റ് ഒരു സെൽഫി എടുക്കണേൻ്റെ ഒരു തിടുക്കത്തിലാണ് ഇവിടെ. സെൽഫി മീൻസ് എന്താ പറയുക, എനിക്ക് എൻ്റെ ഫോണിൽ സെൽഫി എടുക്കുമ്പോൾ എത്രത്തോളം കവറപ്പ് കിട്ടുന്നുണ്ടെന്ന് അറിയണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പോൾ ക്യാമറ ഓൾറെഡി ഓൺ ചെയ്ത് വെച്ചു. ക്യാമറയിലായതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി വിട്ടിൽ എല്ലാവരും കിട്ടി. ഫോണിൽ മൂപ്പർക്ക് എല്ലാവരും തികയ്ക്കാൻ പറ്റില്ല, ഞാനാണല്ലോ ക്യാമറ മാനിയാക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ എടുത്തോളാം, ശരിക്കും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറി പിടിച്ച് ഞാൻ തന്നെ photo I mean selfie selfie ഞാൻ തന്നെ എടുക്കുകയാണ് ചെയ്തത്. ഇനി ഇങ്ങനത്തെ ചിലപ്പോൾ ഇനി ഇങ്ങനത്തെ ചിലപ്പോൾ ഒരു കൂടിക്കാഴ്ച ചിലപ്പോൾ പെട്ടെന്നൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും കിട്ടുന്നതല്ല, അപ്പോൾ നമുക്കിതൊക്കെ ഒരു ഓർമ്മ, ഒരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ശരി കേട്ടോ, അപ്പോൾ ബൈ.